നമ്മുടെ ഭൂമിയിൽ ഇപ്പോൾ നിലവിലുള്ള വ്യത്യസ്ത ജീവിവർഗത്തെക്കാൾ നമ്മെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു ചരിത്രകാലത്തുണ്ടായിരുന്നവ. ഒരു കാലത്ത് മനുഷ്യൻ വേട്ടയാടി ഭക്ഷിച്ചിരുന്ന പലതിനെയും നാം മെരുക്കി കൂടെ വളർത്തുന്നത് നാം അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. അത്തരത്തിൽ കേൾക്കുമ്പോൾ തന്നെ ഒരു അത്ഭുതമുണ്ടാക്കുന്ന ജീവിയാണ് ഗ്ലിപ്റ്റോട്ടോണുകൾ. മൃഗങ്ങളിൽ ഏറെ പ്രശസ്തമായിരുന്ന ഇന്ന് അമേരിക്കൻ വനങ്ങളിൽ കണ്ടുവരുന്ന ആൽമഡിലോ അഥവാ ഇത്തിൽപ്പന്നി എന്ന ജീവികളുടെ ചരിത്രാതീത കാല പതിപ്പായിരുന്നു ഗ്ലിപ്റ്റോഡോൺ എന്ന ജീവി. ഏകദേശം രണ്ട് നൂറ്റാണ്ടുകൾക്ക് മുൻപാണ് ഇവയെ കണ്ടെത്തുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിലാണ് ഇക്കാലത്ത് ഒരു ഹാച്ച് ബാക്ക് കാറിന്റെ അത്രയും തന്നെ വലിപ്പമുണ്ടായിരുന്ന ഗ്ലിപ്റ്റോഡോൺ എന്ന ജീവിയുടെ അവശേഷിപ്പുകൾ ശാസ്ത്രലോകം കണ്ടെത്തിയത്. ഇംഗ്ലീഷ് പ്രകൃതിശാസ്ത്രജ്ഞനായിരുന്ന റിച്ചാർഡ് ഓവനാണ് ഈ ജീവിക്ക് ഗ്ലിപ്റ്റോഡോൺ എന്ന പേര് നൽകിയത്. പത്ത് മീറ്റർ വരെ നീളവും രണ്ടായിരം കിലോഗ്രാം വരെ ഭാരവും ഒന്നേ പോയിന്റ് അഞ്ച് മീറ്റർ വരെ ഉയരവും ഉണ്ടായിരുന്ന ഗ്ലിപ്റ്റോഡോൺ എന്ന ജീവിക്ക് ആയിരത്തോളം കട്ടിയേറിയ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തുള്ള ഒരു രൂപമാണ് ഉണ്ടായിരുന്നത്. ഇവയ്ക്ക് നമ്മുടെ ആമയുടെ പുറന്തോടിനോട് സാമ്യമുള്ള ഒരു വമ്പൻ പുറന്തോടും ഉണ്ടായിരുന്നു. പതിനൊന്നായിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അവസാനകാല ഗ്ലിപ്റ്റോഡോണുകൾ മനുഷ്യരോടൊപ്പം ഈ ഭൂമുഖത്ത് ജീവിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. സസ്യാഹാരികളായിരുന്ന ഈ ജീവികൾ മനുഷ്യരെ ഉപദ്രവിച്ചിരുന്നില്ല. എങ്കിലും മനുഷ്യർ ധാരാളമായി ഇവയെ ആക്രമിച്ചിരുന്നു. ഇവ അതീവ കഠിനമായ വാലുകൾ ചുഴറ്റി അടിച്ച് വലിയ ആഘാതം ഏൽപ്പിക്കുകയും എന്നതിനാൽ ആയുധങ്ങൾ പ്രയോഗിച്ച് ഇവയുടെ പുറന്തോട് തകർക്കുക എന്നത് വളരെ ക്ലേശകരമായിരുന്നു. ഗ്ലിപ്റ്റോഡോണുകളെ വേട്ടയാടുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. വളരെ വലിയ അളവിൽ ഉണ്ടായിരുന്ന മാംസവും ഒരു താൽക്കാലിക താമസസ്ഥലമായി ഉപയോഗിക്കാൻ ഉതകുന്ന കട്ടിയേറിയ പുറന്തോടും ലക്ഷ്യമാക്കിയാണ് ആദ്യ മനുഷ്യർ ഗ്ലിപ്റ്റോഡോണുകളെ വേട്ടയാടാനായി തുനിഞ്ഞിറങ്ങിയത്. കട്ടിയേറിയ പുറന്തോടും അതികഠിനവും മാരകവുമായൊരു വാലുമുണ്ടെങ്കിലും ഇവയുടെ വയറിന്റെ അടിഭാഗം വളരെ മൃദുവായിരുന്നു എന്നതിനാൽ കൂട്ടം ചേർന്ന് ഗ്ലിപ്റ്റോഡോണുകളെ തള്ളിമറിച്ചാണ് പ്രാചീന മനുഷ്യർ അവരുടെ വേട്ട എളുപ്പമാക്കിയിരുന്നത്. ഗ്ലിപ്റ്റോഡോൺ എന്ന ജീവിയെ കണ്ടാൽ ആമയുടെ പൂർവികരാണെന്ന് തോന്നുമെങ്കിലും പുറന്തോടിന്റെ കട്ടി കൊണ്ടും പൊതുവെ അക്രമ സ്വഭാവമുള്ളത് കൊണ്ടും ഇവ ആമയിൽ നിന്നും ഏറെ വ്യത്യാസപ്പെട്ടിരുന്നു. ഭൂമുഖത്ത് ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവി ആമയാണെങ്കിലും ഇവയുടെ ആയുസ്സിനെ പറ്റി വ്യക്തമായൊരു ധാരണയിലെത്താൻ ശാസ്ത്രലോകത്തിന് കഴിഞ്ഞിട്ടില്ല. ഒരു കാലത്ത് ഭൂമിയെ അടക്കി വാഴുന്ന ദിനോസറുകൾ ഭൂമുഖത്തു നിന്നും അപ്രതീക്ഷിതമായതുപോലെ ഇവയില്ലാതായെന്നാണ് നിഗമനം. ഇപ്പോൾ കാണുന്ന പല മൃഗങ്ങളിലും പല മൃഗങ്ങളുടെയും വലിപ്പവും ഭാരവും ഏറിയ പതിപ്പുകളും അക്കാലത്ത് നിലനിന്നിരുന്നുവെങ്കിലും പിന്നീട് അവയിൽ പലതും വംശനാശം സംഭവിച്ച് ഭൂമുഖത്തു നിന്ന് തുടച്ചു നീക്കപ്പെടുകയാണ് ഉണ്ടായത് എന്നതാണ് സത്യം. ഇരുകാലികളും നൽക്കാലുകളും കൊണ്ട് വ്യത്യസ്തമായ ലോകമാണ് നമ്മളുടേത്. പല രൂപങ്ങളും പല വർണ്ണങ്ങളും ഏതോ ശില്പി അടുക്കി വെച്ചിരിക്കുന്നതെന്ന് തോന്നിക്കും വിധം ദിവസേന അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ലോകത്തെ പക്ഷിമൃഗാദികൾ നമ്മളെ.